ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിപിഎമ്മിനെതിരെ ആരോപണം കടുപ്പിച്ച് കോൺഗ്രസ്. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് കണ്ണൂർ കലക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. അയ്യപ്പന്റെ സ്വർണം മാത്രമല്ല, രക്തസാക്ഷി ഫണ്ടും മുക്കുന്ന പാർട്ടിയായി സിപിഎം മാറിയെന്ന് DCC president advocate Martin George പറഞ്ഞു.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം ഉണ്ടാക്കിയ തരംഗം നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലനിർത്താനുള്ള തന്ത്രമാണ് കോൺഗ്രസ് സമരമുഖങ്ങളിലും പ്രയോഗിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഡിസിസിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിന്റെ തുടക്കം തന്നെ ഈ പാരഡി ഗാനമായിരുന്നു. March DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയതിന് ജയിലിൽ പോയത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരാണ്. അയ്യപ്പനെ പോലും വെറുതെ വിടാത്തവരാണ് ഇവർ.
സ്വർണം പൂശാൻ വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയപ്പോഴാണ് അവിടെ സ്പെഷ്യൽ കമ്മിറ്റി ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി ഇതിൽ അവർ അപകടം മണത്തു. ആ അപകടം മണത്തപ്പോഴാണ് പ്രിയമുള്ളവരെ സ്പെഷ്യൽ കമ്മീഷണർ ഇടപെടുകയും അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഓർഡർ കൊടുക്കുകയും അങ്ങനെ വന്നപ്പോൾ അന്വേഷണത്തിലേക്ക് കടക്കുകയും കോടതിയിലെത്തുകയും കോടതിയുടെ നിരീക്ഷണത്തിൽ സ്പെഷ്യൽ ADGPയെ വെച്ചുകൊണ്ട് SIT രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഇതിനാരാണ് ഒത്താശ കൊടുത്തത്? ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള ധൈര്യം, അതിനുള്ള തന്റേടം അതെവിടുന്നാണ് ലഭിച്ചത്? ആരാണ് ജയിലിൽ കിടക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് ജയിലിൽ കിടക്കുന്നത്? ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ പത്മനാഭൻ ജയിലിൽ കിടക്കുന്നു. പത്മനാഭൻ ജയിലിൽ കിടക്കുന്നു. അതുപോലെ തന്നെ വാസു, മുൻപ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടുള്ള വാസു, അപ്പൊ പത്മകുമാറും വാസുവും രണ്ടുപേരും ജയിലിൽ കിടക്കുകയാണ്.
ശബരിമലയിലെ സ്വർണം കക്കുന്നവർക്ക് എന്ത് രക്തസാക്ഷിത്വ ഫണ്ടെന്നും മാർട്ടിൻ ജോർജ് ചോദിച്ചു.
ഈ രക്തസാക്ഷി ഫണ്ട് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ രക്തസാക്ഷികളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് CPM തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രക്തസാക്ഷികളെ വഞ്ചിക്കുന്ന സമീപനം, രക്തസാക്ഷിക്ക് വേണ്ടി ഫണ്ട് പിരിച്ചിട്ട് ആ ഫണ്ട് അടിച്ചു മാറ്റിയതിനു വേണ്ടി കുടപിടിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിലെ CPM മാറിയിരിക്കുന്നു.
DCC vice president V V Purushothaman അധ്യക്ഷത വഹിച്ചു. KPCC general secretary Chandran Thillankeri മുഖ്യപ്രഭാഷണം നടത്തി. മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ mayor advocate T O Mohanan, K P Saju, Amrita Ramakrishnan, V P Abdul Rasheed, Suresh Babu Elayavoor, Rasheed Kavvayi, Sreeja Madathil, M K Mohanan, DCC treasurer K Pramod, T Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.